എല്ലാവർക്കും നമസ്കാരം. ഞാൻ Aslam Achu ആണ്. ഞാനിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ കമ്മപ്പ ഡോക്ടറെ വീട്ടിലാട്ടോ. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ലണ്ടനിലുള്ള റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജി സെമിനാറിലേക്ക് അദ്ദേഹത്തിന് ഒരു ക്ഷണം ലഭിച്ച വിവരം. അപ്പോൾ അതെന്താണ് എന്നുള്ളത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. സാറേ, ലണ്ടനിൽ നിന്നും ക്ഷണം വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഈ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജി എന്ന് പറയുന്നത് ലണ്ടനിലുള്ള ഒരു പണ്ടുകാലം രാജാക്കന്മാരുടെ കാലത്തുള്ളതാണ്. അതുകൊണ്ടാണ് ഈ റോയൽ കോളേജ് എന്നുള്ള പേര്. അപ്പോൾ നമ്മുടെ എല്ലാ സ്പെഷ്യാലിറ്റിയിലും, എല്ലാ മെഡിക്കൽ സ്പെഷ്യാലിറ്റികളിലും ഈ റോയൽ കോളേജുകളുണ്ട്. അതിൽ ഗൈനക്കോളജിയിലെ റോയൽ കോളേജ് അതാണ് ലോകത്തിലെ നമ്മൾ അംഗീകരിച്ചിട്ടുള്ള, നമ്മൾ ഗൈനക്കോളജി വിഭാഗത്തിൽ, പ്രസവത്തിൻ്റെ ഗൈനക്കോളജി വിഭാഗത്തിലുള്ള ഏറ്റവും അംഗീകാരമുള്ള ഒരു സംവിധാനമാണ്. അതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡിഗ്രി കൊടുക്കും, സ്പെഷ്യാലിറ്റി ഡിഗ്രി കൊടുക്കും, MRCOG എന്ന് പറയുന്ന ഡിഗ്രി കൊടുക്കും. ഗൈനക്കോളജി രംഗത്ത് പുതിയ ചികിത്സയിലുള്ള എല്ലാ സംഗതികളും റോയൽ കോളേജിൻ്റെ അംഗീകാരമുണ്ടെങ്കിലേ ലോകം മുഴുവൻ നടപ്പാവുകയുള്ളൂ. അതിന് RCOG, royal കോളേജിൻ്റെ ചുരുക്കപ്പേരാണ് RCOG. RCOG guidelines എന്ന് പറയും. അതെല്ലാ കാര്യത്തിലും ഉണ്ട്. നമ്മളിപ്പോൾ പുതിയൊരു ചികിത്സ വന്നാൽ, അപ്പോൾ നമ്മളൊരു പുതിയൊരു ചികിത്സ കണ്ടെത്തി കഴിഞ്ഞാൽ അത് റോയൽ കോളേജിൻ്റെ അംഗീകാരം ഉണ്ടെങ്കിലേ ലോകം മുഴുവൻ എല്ലാവരും അംഗീകരിക്കുള്ളൂ.
ഓക്കെ.
അത്ര പ്രാധാന്യമുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമുള്ള ഗൈനക്കോളജി രംഗത്ത് ഏറ്റവും പ്രധാനമുള്ള ഒരു സംവിധാനമാണ് ഈ റോയൽ കോളേജ്. അപ്പോൾ റോയൽ കോളേജ് എല്ലാ വർഷവും വേൾഡ് കോൺഗ്രസ്, ഗൈനക്കോളജിയിലെ വേൾഡ് സമ്മേളനം നടത്താറുണ്ട്. അത് ജൂൺ മാസത്തിലാണ്, ജൂൺ മാസം അവസാനത്തിലാണ്. അപ്പോൾ അതിൻ്റെ അവസാനത്തിലുള്ള 2 ദിവസം അവർ ഈ നമ്മൾ ഈ ഗൈനക്കോളജി രംഗത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന ആൾക്കാരുടെ പഠിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു സെമിനാർ, അതിലേക്കാണ് എനിക്ക് ക്ഷണം.
ക്ഷണിച്ചിട്ടുള്ളത്.
അതിലേക്കാണ് എനിക്ക് ക്ഷണം. അപ്പോൾ അതിൻ്റെ ചിലവുകളെല്ലാം അവർ തന്നെ വഹിക്കും. ഇത് വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണാർക്കാടിനുള്ള ഒരു അംഗീകാരമായിട്ട് ഞാനിതിങ്ങനെ കാണുന്നത്.
തീർച്ചയായിട്ടും. എന്നാണ് സാറേ പോകുന്നത്?
ജൂൺ 25, 26 അപ്പോൾ ഏത് ദിവസം എങ്ങനെയാണെന്നുള്ളതൊക്കെ ടിക്കറ്റിനനുസരിച്ച് തീരുമാനിക്കും. കാരണം ഞാനിപ്പോൾ മണ്ണാർക്കാട്, നമ്മുടെ മണ്ണാർക്കാട് എന്ന് പറയുന്നത് ചെറിയൊരു സ്ഥലമാണ്. ഈ ചെറിയൊരു സ്ഥലത്ത് 10-40 കൊല്ലത്തോളം, 39 കൊല്ലം ഞാനിവിടെ.
തീർച്ചയായിട്ടും മണ്ണാർക്കാട്ടുകാർക്ക് എന്തായാലും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്.
അതായത് അപ്പോൾ നമ്മളിപ്പോൾ ഈ മണ്ണാർക്കാട് പോലുള്ള ചെറിയൊരു സ്ഥലത്തിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണല്ലോ ഞാൻ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് പ്രാക്ടീസ് ചെയ്യുന്ന എനിക്ക് എന്നെ ഇതിനെ ക്ഷണിച്ചത് വളരെ വലിയൊരു അംഗീകാരമായിട്ടാണ്. കാരണം ഞാൻ ഇപ്പം സാധാരണ ഇതൊക്കെ മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാർ അങ്ങനത്തെ ആൾക്കാർക്കാണ് സാധാരണ വരാറുള്ളത് ഇത്തരം ക്ഷണങ്ങളൊക്കെ. അതില്ലാതെ നമ്മളിപ്പോൾ മണ്ണാർക്കാട് പോലെ മണ്ണാർക്കാടിൻ്റെ ഒരു അംഗീകാരമായിട്ടാണ്. കാരണം നിങ്ങളൊക്കെ കൂടി എന്നെ ഞാനാക്കിയതുകൊണ്ടാണല്ലോ അവരുടെ ശ്രദ്ധയിൽ ഞാൻ പെടാനും എന്നെ ഇപ്പോൾ ഇതിനെ ക്ഷണിക്കാനും കാരണം. അതാണ്.
ഓക്കെ, എന്തായാലും കൺഗ്രാറ്റുലേഷൻ സാർ.
Thanks. ഈ അംഗീകാരം മണ്ണാർക്കാട്ടുകാർക്കുള്ള അംഗീകാരം തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ എത്രയോ ഡോക്ടർമാരുണ്ട്, പക്ഷേ എന്നെ ഞാനാക്കിയത് ഇത്രയധികം പ്രസവങ്ങൾ എനിക്ക് കാണാൻ പറ്റിയത് നിങ്ങൾ എന്നെ അംഗീകരിച്ചുകൊണ്ടും എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും മണ്ണാർക്കാട്ടുകാർക്ക് നന്ദി അല്ലേ സാറേ?
മണ്ണാർക്കാട്ടുകാർക്കാണ് നന്ദി.
ഓക്കെ, എന്തായാലും best of luck sir.
Thank you, thank you.